അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ പ്രസിഡന്റും നമ്മുടെ ഈ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുന്നവരുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ, ആദരണീയനായ ഉസ്താദ് ആലിക്കുട്ടി ഉസ്താദ് അവർകൾ, എം ടി ഉസ്താദ് അവർകൾ, എം കെ മൊയ്തീൻ മുസ്ലിയാർ അവർകളെ, കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർകൾ, ഇന്ന് മുഖ്യ അതിഥിയായി ഇവിടെ സംബന്ധിക്കുന്ന ഷെയ്ഖ് അബ്ദുൽ ഹമീദ് ഹദറത്ത് അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ശ്രേഷ്ഠ പണ്ഡിതന്മാരെ, മറ്റു ഉലമാക്കൾ, ഉമറാക്കൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് അധ്യക്ഷൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ ക്ഷണിക്കേണ്ടത് എൻ്റെ ഒരു ചുമതലയാണല്ലോ. ആ നിലക്കാണ് ഞാൻ ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഈ നേതൃസംഗമം നമ്മൾ വളരെയേറെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സംഗമമാണ്. സമസ്തയുടെ നൂറാം വാർഷികം എന്നൊരു ചരിത്രത്തിലേക്കുള്ളൊരു ഏടും അധ്യായവുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോവുകയാണ്. നൂറാം വാർഷികം എന്നത് നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ നൂറാമത്തെ വാർഷികം. നൂറ് എന്നുള്ളത് മലയാളത്തിൽ മാത്രമല്ല, മറ്റ് ഭാഷകളിലുമുണ്ട്. പരിശുദ്ധ ഖുർആനിലും ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു ഒരു വാക്കാണ്, ഒരു ലഫ്ലാണ് നൂറ്. ഇങ്ങനെ ദുലുമാത്തിലൻ നൂർ, ഇരുളുകളിൽ നിന്നുള്ള വെളിച്ചത്തിലേക്ക്. ആ അത് പ്രകാശമാണ്. നൂറ് എന്നുള്ളത് പ്രകാശമാണ്. ഇവിടെ നമ്മൾ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ സമസ്തയെ സംബന്ധിച്ചിടത്തോളം അത് മുന്നോട്ട് വെക്കുന്ന നൂറ് പ്രകാശം, അതെ, പ്രകാശ വർഷങ്ങളിലേക്കാണ് സമസ്തയുടെ മുന്നേറ്റം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നൂറാം വർഷമല്ല, പ്രകാശവർഷമാണ്. പ്രകാശവർഷത്തിലേക്കുള്ള പ്രയാണം, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിക്കുക. നമ്മളൊക്കെ അപ്പോഴും ജീവിച്ച് നമ്മളൊപ്പം ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല, തലമുറകൾ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ പ്രസ്ഥാനം പ്രകാശവർഷങ്ങളിലേക്ക്, നേരത്തെ പ്രിയപ്പെട്ട കൊയ്യൂർ ഉസ്താദ് ഇവിടെ പറഞ്ഞതുപോലെ, അത് അള്ളാഹുവിൻ്റെ ഒരു വേണ്ടുകയാണ് കേരളീയ മുസ്ലിം സമൂഹത്തിന്.
നേതൃത്വം നൽകുവാൻ, വഴി കാണിക്കുവാൻ. കേരളത്തെ കേരളത്തെ തന്നെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ളൊരു നാടാണല്ലോ. ഖൈറുള്ള എന്ന് അറബികൾ വിശേഷിപ്പിച്ചിട്ടുള്ള, അതാണ് പിന്നീട് കൈരളിയും കേരളവും ഒക്കെ മാറിയത്. അപ്പം അള്ളാഹുവിൻ്റെ നന്മ കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ഈ ദേശം, നമ്മുടെ സംസ്ഥാനം, അവിടുത്തെ ഇസ്ലാമിക പാരമ്പര്യത്തെ അതിൻ്റെ തനിമയും പഴമയും വിശുദ്ധിയും വെണ്മയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് കേരളീയ സമൂഹത്തിനും ഇന്ത്യൻ സമൂഹത്തിനും നൽകുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ തന്നെ വേണ്ടുകയാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളൊരു പ്രസ്ഥാനം. നമുക്കറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു കാലഘട്ടമാണിത്. ശ്രാമയ സാമ്രാജ്യത്വത്തിനെതിരെ ഐതിഹാസികമായിട്ടുള്ള സമരങ്ങൾ നടന്ന മലബാറും അതിൻ്റെ പരിസര പ്രദേശങ്ങളും, ബ്രിട്ടീഷുകാരുടെ ആധിപത്യം കൊടികുത്തിവാണ ഒരു സന്ദർഭമാണത്. അതിൻ്റെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിട്ട് വന്നു. പിന്നെ അവർ ഭരണം പിടിച്ചെടുത്തു, നാട്ടുരാജ്യങ്ങളെ ഇല്ലാതാക്കി. വലിയ വലിയ സാമ്രാജ്യങ്ങളന്ന് ഇന്ത്യയിലുണ്ടായിരുന്നു. മുഗളും നൈസാമും ടിപ്പുവും അങ്ങനെയുള്ളവരൊക്കെ ഇല്ലാതാക്കി. ഇവിടെ അധികാരം കവർന്നെടുത്ത ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയെ അങ്ങേയറ്റം പൊറുതിമുട്ടിച്ചപ്പോൾ അതിനുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധവും പ്രതികരണവും കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ മലബാർ ദേശങ്ങളിലുണ്ടായി. അപ്പം ആ ഒരു കാലം കോളറയും പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലായ്മയും വല്ലായ്മയും കൊണ്ടൊക്കെ വിഷമം സഹിച്ചിരുന്ന ഒരു കാലത്ത്, അന്നത്തെ ആ കോളറ, ആഞ്ഞു പിടിച്ച കോളറ, പഴയകാലത്ത് ഓർമ്മകൾ, ബ്രിട്ടീഷുകാരുടെ കടന്നുകയറ്റം, അവരാക്രമിച്ചും കൊന്നും കൊലവിളിച്ചും മലബാർ പ്രദേശത്തെ ഉഴുതുമറിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്കെതിരെ പ്രതിരോധത്തിൻ്റെ അല്ലാഹു അക്ബർ കലിമധ്വനിയുമായി, ഷഹാദത്ത് കലിയുമായി ആ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ, അല്ലെങ്കിൽ ആ ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ എന്നതാണ് അവരതിനെ നയിച്ചത്. അതുകൊണ്ടാണ് അവർ തക്ബീർ ചൊല്ലിയത്. വിശ്വാസം അത് പൂർണ്ണമാകണമെങ്കിൽ ജനിച്ചു വീണ മണ്ണിനു വേണ്ടി ത്യാഗം ചെയ്യാൻ തയ്യാറാകണം, അതിനുവേണ്ടി രക്തസാക്ഷിത്വവും വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിച്ചവർ അവരായിരുന്നു മലബാറിലെ ആ മലബാർ സമരത്തിൽ മുന്നിൽ നിന്നിരുന്നവർ. ആ തൊള്ളായിരത്തി ഇരുപതോടെ ആ കാലഘട്ടം എരിപൊരി കണ്ട ആ കാലഘട്ടം. അന്ന് പല വീടുകളിലും ഖബർ കുഴി കുഴിക്കപ്പെട്ടിരുന്നു. അതായത് മലബാറിലെ പല വീടുകളിലും ഇപ്പോഴും കാണാമത്രേ ഖബറുകൾ. സാധാരണ നമ്മൾ പള്ളിയിലെ ഖബർ വടക്ക് തെക്കോട്ടാണല്ലോ, എന്നാൽ ഇതിൽ പല ഖബറും കിഴക്ക് പടിഞ്ഞാറായിട്ടാണ്. അപ്പം അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ചരിത്രകാരന്മാർക്ക് മനസ്സിലായത് സ്ത്രീകൾ നിർമ്മിച്ച ഖബറായിരുന്നു അത്രേ. കാരണം വീട്ടിൽ പെൺ ആണുങ്ങളുണ്ടായിരുന്നില്ല. ആണുങ്ങളെ ബ്രിട്ടീഷുകാർ നാട് കടത്തിയും കൊന്നും അവരെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കൊല ചെയ്യപ്പെട്ട തങ്ങളുടെ പുരുഷന്മാരെ മറമാടാൻ സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങി. പക്ഷെ അവർക്ക് ഈ ദിക്കും വടക്കും പടിഞ്ഞാറൊന്നും അതുമാത്രം അവർ ചിന്തിച്ചിരുന്നില്ല. സൗകര്യമുള്ള രീതിയിൽ കബർ കുഴിച്ചതിൽ മറമാടിയ അവസ്ഥയായിരുന്നു. ആ നിലക്ക് അങ്ങേയറ്റം പൊറുതിമുട്ടിയ ഒരു കാലം. ആ കാലത്ത് തന്നെയാണ് നമ്മുടെ പാരമ്പര്യങ്ങളെയും നമ്മുടെ തലമുറകളായി കാത്തു സൂക്ഷിച്ചു പോകുന്ന കേരളീയ മുസ്ലിങ്ങളുടെ പ്രത്യേകത അതാണല്ലോ. തലമുറകളായി കാത്തു സൂക്ഷിച്ചു പോകുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ചില മാറ്റങ്ങളൊക്കെ വേണം എന്നുള്ള പ്രചാരണങ്ങളുമായിട്ട് ചിലർ ഇറങ്ങിയപ്പോൾ അവിടെ പണ്ഡിതന്മാരും നേതാക്കന്മാരും സാദാത്യങ്ങളും അതിനെതിരെ ശക്തമായി നിലയുറപ്പിക്കുവാൻ അവർ തയ്യാറാവുകയാണ്. അങ്ങനെയാണ് തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം കൊള്ളുന്നത്. മഹാനായ മരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ആ കാർമ്മികത്വത്തിൽ, അവിടുത്തെ ആ നേതൃത്വത്തിന് കീഴിൽ അന്ന് തുടങ്ങിയ ആ പ്രാസ്ഥാനികമായിട്ടുള്ള മുന്നേറ്റം അത് കാലങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ പള്ളികളുണ്ടായി, പിന്നെ ഓത്തുപള്ളികളുണ്ടായി, അത് പിന്നെ മദ്രസകളായി, അറബി കോളേജുകളുണ്ടായി, യതീംഖാനകളും ദീനി സ്ഥാപനങ്ങളും ഉയർന്നു വന്നു. പണ്ഡിത ശ്രേഷ്ഠന്മാർ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി സമൂഹത്തിൽ ലഭിച്ചുകൊണ്ടിരുന്നു. കേരളത്തെക്കുറിച്ച്, കേരളത്തിലെ മലബാറിലെ മുസ്ലിങ്ങളെക്കുറിച്ച് വിദേശ യൂണിവേഴ്സിറ്റികളിലെ വിദേശ ഭരണാധികാരികളിലെ അവരുടെയൊക്കെ അഭിപ്രായം പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ വിശുദ്ധ ദീനിൻ്റെ യഥാർത്ഥ ജീവിതങ്ങളും ആധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസപരമായിട്ടുള്ള പ്രമാണങ്ങളും അതൊക്കെ നിലനിൽക്കുന്നൊരു പ്രദേശം അത് കാണണമെങ്കിൽ നിങ്ങൾ കേരളത്തിലേക്ക് ചെല്ലുക, മലബാറിലേക്ക് ചെല്ലുക എന്നുള്ള ആ ഒരു പ്രത്യേകത അത് മലബാറിന് മാത്രം അവകാശപ്പെട്ടതാണ്. തനിമയും വെണ്മയും കാത്തു സൂക്ഷിക്കുക, അതിന് നേതൃത്വം കൊടുത്ത മഹത്തായ പ്രസ്ഥാനം അതാണ്. അതിൻ്റെ പ്രകാശമാണ് ഇന്നും ഇവിടെ നിൽക്കുന്നത്. ആ നൂറാണ് നൂറാം വാർഷികം എന്നുള്ളത്. അതൊരു കാലഗണനയല്ല, അത് പ്രാസ്ഥാനികമായ ആദർശപരമായിട്ടുള്ള ഒരു സവിശേഷതയാണ് സമസ്തയുടെ നൂറ് എന്നുള്ളത്. അതങ്ങനെ നൂറ്, ഇനിയും നൂറ്, ഇനിയും നൂറ്, അങ്ങനെ നൂറ് നൂറുകളിലേക്ക് അത് ഇൻഷാ അള്ളാഹ് നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്, അതിനൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ തന്നെ ഉത്തരവാദിത്വം. ശ്രേഷ്ഠ പണ്ഡിതന്മാരും സദാത്യങ്ങളും ശംസുൽ ഉലമ അവർകൾ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, കണ്ണിയത്ത് ഉസ്താദ് അവർകൾ, എൻ്റെ പുണ്യ പിതാവ് തുടങ്ങി തൃശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, അവരിലൂടെയൊക്കെ കടന്നു വന്നു. കോട്ടുമല ഉസ്താദ്, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, അവരിലൂടെയൊക്കെ കടന്നു വന്ന് ഈ പ്രസ്ഥാനം ഇപ്പോൾ ആദരണീയ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റും ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അവർ ജനറൽ സെക്രട്ടറി, കൊയ്യോട് അവർ ട്രഷററും, പ്രിയപ്പെട്ട എം ടി ഉസ്താദ് അവറുകളെ പോലെയുള്ളവർ മുൻനിരയിൽ നിന്നുകൊണ്ടും ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. ഈ തേരോട്ടത്തിനിടയിൽ കേരളത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുവാൻ നമുക്ക് സാധിച്ചു. ഇന്ത്യ എന്ന ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യം, അവിടെ പ്രബലമായ ന്യൂനപക്ഷമായി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ജീവിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗപൂർണമായ ജീവിതം നയിച്ചവരാണല്ലോ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം. സ്വതന്ത്ര ഭാരതത്തിലും അവർക്ക് ആ ഒരു സവിശേഷതയോടെ തന്നെ ജീവിക്കേണ്ടതുണ്ട്. അതിന് ജനാധിപത്യത്തെ അംഗീകരിക്കണം, ഇന്ത്യൻ മതേതരത്വത്തെ പിൻപറ്റണം, മതസൗഹാർദ്ദത്തെ നിലനിർത്തണം. അതിനുവേണ്ടി രാഷ്ട്രീയമായിട്ടുള്ള അസ്തിത്വം കാത്തു സൂക്ഷിക്കണം എന്നതും ഈ ജനാധിപത്യത്തിലെ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ നിർബന്ധ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ആ രാഷ്ട്രീയ അസ്തിത്വത്തെ കാത്തു സൂക്ഷിക്കുന്നതിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ മാതൃക കാണിച്ചു എന്നുള്ളതും നമുക്ക് നമ്മുടെ ജനാധിപത്യം, നമ്മുടെ മതേതരത്വം, നമ്മുടെ മതസൗഹാർദ്ദം, ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ ഒട്ടനവധി നേട്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മെ സഹായിച്ചു എന്നുള്ളത് പകൽ വെളിച്ചം പോലെ സത്യമാണ്.
ഉസ്താദ് കൊയ്യോടിവിടെ പറഞ്ഞതുപോലെ അതിപ്പോഴും ആ സന്ദേശം ജനങ്ങൾ ഉൾക്കൊള്ളും. ആദരണീയനായ ആലിക്കുട്ടി ഉസ്താദ് അവറുകളുടെ കടന്നു വരികയാണ്. അദ്ദേഹത്തിന് നിറഞ്ഞ ആഫിയത്തിനെയും ദീർഘായുസ്സിനെയും അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൊയ്യോട് ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രസ്ഥാനത്തിന് വല്ല വിള്ളലും വല്ല രീതിയിലും അതിനെ അധിക്ഷേപങ്ങളുമൊക്കെ ആരെങ്കിലും ഉണ്ടാക്കുവാൻ ശ്രമിക്കുമ്പോൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ സമസ്തയുടെ അനുയായികൾ അത് വിട്ടുകൊടുക്കില്ല, പൊറുക്കില്ല എന്നതുകൂടി അനുയായികൾ തന്നെ തെളിയിച്ചു കഴിഞ്ഞ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മുടെ ഉള്ളത്. സമസ്ത എന്നുള്ളത് അജയ്യമായിട്ടൊരു പ്രസ്ഥാനമാണ്. അതിവിടെ നിലനിൽക്കേണ്ടത് മുസ്ലിംകളുടെ മാത്രം ചുമതലയല്ല, അല്ലെങ്കിൽ ആവശ്യമല്ല, ഇതര സമൂഹങ്ങളുടെ കൂടി ആവശ്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി, ഇതര മത വിഭാഗങ്ങളുടെ കൂടി ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു പ്രസ്ഥാനമാണത്. സൗഹൃദമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പരസ്പരം കൂടിയാലോചനകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സാമുദായിക സൗഹാർദ്ദത്തിന് അത് അനിവാര്യമാണല്ലോ. നമുക്കറിയാലോ, നമ്മുടെ നേതാക്കൾ പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ സാമുദായികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവിടെ കടന്നു ചെന്നുകൊണ്ട് ഇതര സമൂഹങ്ങളുമായി ചർച്ച ചെയ്തും കൂടിയാലോചന നടത്തിയും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ്. അതിൽ ബാഫക്കി തങ്ങളുണ്ടാവും, ശംസുൽ ഉലമ അവറുകളുണ്ട്, മറ്റു നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരൊക്കെ ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നതുപോലെ തന്നെ സമുദായത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി, അതിനുവേണ്ടിയുള്ള സമസ്തയുടെ പ്രവർത്തനങ്ങൾ, മദ്രസാ പ്രസ്ഥാനം ലോകത്തിന് തന്നെ മാതൃകയാണ്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ അവരെ പോലെയുള്ളവർ ആ പ്രസ്ഥാനത്തിന് വേണ്ടി നയിച്ച ഭരിച്ച ത്യാഗപൂർണമായിട്ടുള്ള അധ്യായങ്ങൾ, തൻ്റെ കീശയിലെ ഏതാനും പച്ചനോട്ടുകൾ സംഭാവന കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിന് രൂപം കൊടുക്കുകയാണല്ലോ. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ബാഫക്കി തങ്ങൾ മദ്രസ പ്രസ്ഥാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അത് ആ ചർച്ചകൾ അൻപത്തി ഒന്നോടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ രൂപീകരണത്തിന് നിദാനമാവുകയാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ രൂപീകരണത്തിന് ശേഷം വ്യവസ്ഥാപിതമായൊരു വിദ്യാഭ്യാസ പ്രസ്ഥാനമായി അക്കാദമിക് മേഖലയിൽ ഗവൺമെൻറ് ശ്രദ്ധിക്കുമ്പോൾ മതപരമായ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ആനുകാലികമായിട്ടുള്ള എന്നതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനങ്ങളോടെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് വരുമ്പോൾ ഇന്നത് മദ്രസകൾ, അറബിക് കോളേജുകൾ, സർവകലാശാലകൾ, ദാറുൽഹുദയൊക്കെ പോലെയുള്ള സർവകലാശാലകൾ, അതിലൂടെ അത് വളർന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ജാമിയ നൂരിയ അറബിയ ഉമ്മുൽ മദാരിസ് അത് സ്ഥാപിതമാകുമ്പോൾ അതിന് തൊട്ട് പിറകെയായിട്ട് അതിൻ്റെ തന്നെ ഭാഗമായി പ്രൊഫഷണൽ കോളേജും സമസ്തയുടെ നേതൃത്വത്തിൽ വളരെ വിജയകരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നിലക്ക് വിദ്യാഭ്യാസ മേഖലയിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, അതിനൊക്കെ നേതൃത്വം കൊടുത്ത, അതിനൊക്കെ നാന്ദിയായ രീതിയിൽ നമുക്ക് നേതൃത്വം മഹാനായ ബാഫഖി തങ്ങൾ, അദ്ദേഹത്തെ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നൊരു വേള കൂടിയാണുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഞാൻ പേര് പറഞ്ഞത്. ഒരു ദുൽഹിജ്ജ മാസത്തിലാണ് അദ്ദേഹം അന്ത്യം നമ്മളോട് വിട പറയുന്നത്. പരിശുദ്ധ ദീൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി, ദീനീ ഇൽമിൻ്റെ പ്രചാരണത്തിനും വളർച്ചയ്ക്കും വേണ്ടി അദ്ദേഹം ഭരിച്ച ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ സ്വീകാര്യത തന്നെ ആയിരിക്കണം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന് പേര് സിദ്ധിച്ച മഹദിയായ ബീബി ഖദീജ ബി റളിയല്ലാഹു അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധ മക്കയിലെ ജന്നത്തുൽ മുഹല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ മഹാനായ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾക്കും സാധിച്ചത്. അദ്ദേഹത്തോടൊപ്പം അള്ളാഹു നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ സംഭവബഹുലമായ ചരിത്രങ്ങളിലൂടെയാണ് ഈ പരിശുദ്ധമായിട്ടുള്ള പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അത് ഇന്നിപ്പോൾ അതിൻ്റെയൊക്കെ പ്രയോക്താക്കളും വക്താക്കളും നമ്മളൊക്കെ തന്നെയാണ്. S Y S ഉണ്ട്, S K S F ഉണ്ട്, എസ് ബി വി ഉണ്ട്, നമ്മുടെ മറ്റ് എംപ്ലോയി സ്ഥാപനങ്ങളുണ്ട്, സംഘടനകളുണ്ട്. എല്ലാ മേഖലകളിലും വിശുദ്ധ ദീനിൻ്റെ സന്ദേശം ചെന്നെത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പ്രവർത്തകർ തന്നെയാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമുക്ക് ആദരണീയനായ തങ്ങളോടൊപ്പം, ആദരണീയനായ ആലിക്കുട്ടി ഉസ്താദിനോടൊപ്പം, കൊയ്യൂർ ഉസ്താദിനോടൊപ്പം, എം ടി ഉസ്താദിനോടൊപ്പം, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ഷാബറ നമ്മുടെ പണ്ഡിത ശ്രേഷ്ഠന്മാരാണല്ലോ അവർ. ആ ശ്രേഷ്ഠ പണ്ഡിതന്മാർക്കൊപ്പം നമ്മുടെ പ്രസ്ഥാനത്തെ ഒരുവിധ പോറലും ഏൽപ്പിക്കാതെ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഏതൊരു പരിശുദ്ധിയോടെയാണോ ഈ പ്രസ്ഥാനത്തെ കേരളീയ മുസ്ലിം സമൂഹത്തിന് സമർപ്പിച്ചത്, ആ പരിശുദ്ധിക്ക് ഒരിടർച്ചയും കൂടാതെ അതിൻ്റെ വെണ്മക്ക് ഒരു മങ്ങലും ഏൽപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഉത്തരവാദിത്വമാണ് നമ്മളിൽ ഓരോരുത്തരിലും അർപ്പിതമായിട്ടുള്ളത് എന്ന പ്രതിജ്ഞയാണ് ഈ നൂറാം വാർഷികത്തിൻ്റെ ഈ ദിനത്തിൽ നമുക്ക് നിർവഹിക്കുവാനുള്ളത് എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ മഹത്തായ നേതൃസംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെടാൻ ആദരണീയനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഭാഷണം ഒഴിയുന്നു. വഹ്റദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.